ജിഗ്നേഷിനെ ഞാൻ ഇൻട്രൊഡ്യൂസ് എങ്ങനെയാ ചെയ്യാ? നിങ്ങൾ എൻ്റെ ചെന്നൈയിലെ ഒരു കാസ് ദോസ്ത്, അതാണ് അതിൻ്റെ കണക്ക്. ഹോങ്കോങ് സിറ്റിസണാണ്. ഞാൻ വന്ന കാലത്ത് ഹോങ്കോങ്ങിൽ വന്നിട്ട് സെറ്റായ ആളാണ്. ജിഗ്നേഷ് വാങ്ങുകയാണെങ്കിൽ ഈ ലോകത്ത് എല്ലാവർക്കും വാങ്ങാൻ പറ്റും, അതാണ് അതിൻ്റെ കണക്ക്. കടുക്ക കഴിക്കുന്ന അതേപോലെ നമ്മളെ പോണലി, പുഴയിലെ പോണലി, ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ട് തിന്നാൻ പറ്റും കേട്ടോ. നമ്മൾ ഡമ്മി ആയിട്ട് സെക്സ് സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഏരിയ ആണ് ഡമ്മി ആയിട്ട്. ഈ വയസ്സായ ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഒരു ചിന്തയും അവർക്കില്ല. ഇത് ലോകത്തിലെല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷെ ഇനിയും നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നേപ്പാളി, ഇത് കോഫി, തുർക്കിഷ് കോഫിയാണ്. ഈ തുർക്കിഷ് കോഫീസിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വെർഷനാണ് ഇത് ഇവർ ചെയ്യുന്നത്. ഈ സോസ് ഇവർ മിക്സ് ചെയ്ത് തരും. ഈ സോസിൽ നമ്മൾ ചെയ്യാം. ഇത് നമ്മൾ കടുക്ക കഴിക്കുന്ന ഹോങ്കോങ്ങിൽ വരുന്ന ആളും ചൈനയിൽ വരുന്ന ആൾക്കാരോടും ഞാൻ പറയണ്ട, സ്ലിക്ക് പിടിച്ച് പഠിക്കുക, ഫുഡ് അടിച്ച് പൊളിച്ച് ഡിഫറെന്റ് ഫുഡ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത സാധനം കേട്ടത്. ആൾക്കാർ എക്സസൈസിന് മടിയന്മാരാട്ടോ. അപ്പൊ അവരെ കൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിക്കാൻ ഗവൺമെന്റ് ചെയ്ത പണിയാണ് മെട്രോന് സ്റ്റെപ്പ് വെച്ച്. ഇതൊക്കെ കയ്യിൽ പെയിന്റിൽ വരച്ചു വെച്ച ചിത്രങ്ങളാട്ടോ കാണുന്നത്. നൈറ്റ് മാർക്കറ്റ് അടിപൊളി. ഓക്കെ, ചെറിയൊരു സസ്പെൻസ് ഇരിക്കട്ടെ.
I don't own this. God owns this because he told me he would pay me back.
Hi, അപ്പം നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ഹോങ്കോങ്ങിൽ പുതിയൊരു സംഗതിയിലേക്ക് ഇറങ്ങിയാണ്. എന്താന്നല്ലേ പെട്ടെന്നൊന്നും പറഞ്ഞു തരില്ല. ഒരു പ്രത്യേക സ്ഥലത്തേക്കാണ്, നൈറ്റുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തേക്കാട്ടോ. നൈറ്റ് ബാക്കി നമുക്ക് എത്തിയിട്ട് ഞാൻ പറയാം. അപ്പം നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. മെട്രോ പോണ്ടേ? ആ, മെട്രോയിൽ പോയിട്ട് അവിടെ എത്തിയിട്ട് അത് കാണാൻ പറ്റിയാൽ കേട്ടോ, നമുക്ക് കാണാൻ പറ്റിയാൽ അടിപൊളിയാണ്. കാണാൻ പറ്റുമെന്ന് ഉറപ്പില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയാത്തത്. കാണാൻ പറ്റുമെങ്കിൽ അപ്പം നമുക്ക് കാണാം. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാവുക, കാണുകയല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക, എല്ലാവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മെട്രോയിലേക്കല്ലേ ഇറങ്ങുന്നത്? ആ, മെട്രോയിലേക്ക് ഇറങ്ങുകയാണ്. മെട്രോ നിങ്ങൾ കുറേ കണ്ടുകൊണ്ട് ഞങ്ങളെ കാണിക്കുന്നില്ല. അപ്പം അടുത്തത് നമുക്ക് നൈറ്റ് എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് പോയിട്ട് കാണാം കേട്ടോ. ഓക്കെ, ചെറിയൊരു സസ്പെൻസ് ഇരിക്കട്ടെ. ഇത്ര സമയമായിട്ട് റഷല്ലേ?
10 മണിയായില്ല. ഇല്ല, ഭയങ്കര റഷ്.
ആ, ഈ റഷന് ഇതിപ്പോ നമ്മള് ഹോങ്കോങ്ങിലും ചൈനയിലെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേ വേണ്ട. മെട്രോയിൽ ഇന്ന് വരെ നമ്മൾ ഫ്രീ കണ്ടിട്ടുണ്ടോ?
கிடையாது.
ഏതെങ്കിലും സമയത്ത് കാണാന്നല്ലാതെ ഫ്രീ കണ്ടില്ലല്ലോ. അത് ഉണ്ടാവും, നമ്മൾ ഉറപ്പാണ്. അപ്പൊ നമ്മള് ജോർദാനല്ല, എന്താ യോമത്തായിലേക്കല്ലേ പോകുന്നത്?
ஆமா.
യോമത്തായി.
ഈ ഹോങ്കോങ് മെട്രോ സ്റ്റേഷന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 100 കൊല്ലം 90 കൊല്ലമൊക്കെ പഴക്കം കിട്ടും ഈ ഹോങ്കോങ് മെട്രോ സ്റ്റേഷന്. 50 കൊല്ലം പഴക്കമില്ലാത്ത മെട്രോ സ്റ്റേഷനേ ഇല്ല. ഇപ്പൊ പുതിയതൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ മെട്രോ സ്റ്റേഷനിൽ ഇതുപോലെ സ്റ്റെപ്പ് ഉണ്ടാവും. എല്ലാ സ്ഥലത്തും എസ്കുലേറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഫുള്ള് കുറെ സ്റ്റെപ്പ് ഉണ്ടാവും. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ എക്സസൈസിന് മടിയന്മാരാട്ടോ. അപ്പൊ അവരെ കൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിക്കാൻ ഗവൺമെന്റ് ചെയ്ത പണിയാണ് മെട്രോന് സ്റ്റെപ്പ് വെച്ച്. ഇത് ഹോങ്കോങ്ങില് പഴയ ആൾക്കാർക്ക്, ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലൊക്കെ ആഴ്ച മാർക്കറ്റ്, ഞായറാഴ്ച മാർക്കറ്റ്, ബുധനാഴ്ച മാർക്കറ്റ് എന്നൊക്കെ ഇല്ലേ, അതേപോലെ ഗൾഫ് കൺട്രിയിലൊക്കെ ഒരു ഇതിൽ നൈറ്റ് മാർക്കറ്റ് എന്ന് ഉണ്ടാവാറില്ലേ, അതേപോലെ ഹോങ്കോങ്ങിൽ ഒരു നൈറ്റ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് പാവപ്പെട്ട വയസ്സായ ആൾക്കാർക്ക് അവരെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ചെയ്തു കൊടുത്തൊരു സൗകര്യമാണ്. ഇത് റോഡിൽ തന്നെയാണ്. രാവിലെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ റോഡ് സഞ്ചരിക്കുന്നതായിരിക്കും. പക്ഷെ രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇത് ഇടാനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവർ വന്നിട്ട് തൽക്കാലം ഇത് കെട്ടി വെച്ചിട്ട് പിന്നെ എടുത്തു പോവാട്ടോ ചെയ്യാം. അപ്പൊ നമ്മൾ പോവല്ലേ, വരി വരി നമുക്ക് കാണാം. ഇതാ ഈ ഇവിടുത്തെ പ്രത്യേകത എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫാൻസി ഐറ്റംസുകൾ, അങ്ങനത്തെ വില കുറഞ്ഞ ഐറ്റംസുകൾ, പ്രത്യേകമുള്ള ഐറ്റംസുകൾ, ഇങ്ങനത്തെ പല ഐറ്റംസുകളാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇവർക്കൊക്കെ ഇതാ ഇതേപോലെ ഷെഡ് കെട്ടിയിട്ട് ആ ഷെഡ് അവരപ്പം തന്നെ എടുത്തിട്ട് പോവുക ചെയ്യുക. ബിസിനസ് കഴിഞ്ഞാൽ എടുത്ത് പോകും. നിങ്ങൾക്ക് ആൾക്കാരെ കണ്ടാൽ അറിയാം, ഹോങ്കോങ്ങിലെ പഴയ ആൾക്കാർ, വയസ്സായ ആൾക്കാർ, റിട്ടയർ ചെയ്ത ആൾക്കാർ, വരുമാന മാർഗത്തിന് വേണ്ടി തന്നെ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ അത് ചെയ്യുന്നത്. ഡ്രസ്സുണ്ട്. ഇത് നമ്മള് ഹോങ്കോങ്ങിന്റെ ബേസായ ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മളെ ഉടുപ്പിന്റെ മാതിരി തോന്നും, പക്ഷെ അതൊന്നല്ല. ഇത് നിങ്ങൾക്ക് അറിയാം, ഇതൊക്കെ ഹോങ്കോങ് ചൈനന്റെ ടൈപ്പിലുള്ള ഡ്രസ്സുകളാണ്. അപ്പൊ ഇവിടെ വരുമ്പം ടൂറിസ്റ്റുകൾ ആരെങ്കിലും വരുമ്പോ ഒക്കെ അവര് വാങ്ങാനുള്ള. പിന്നെ ഇതൊക്കെ കോപ്പി ആയിരിക്കും കേട്ടോ. ഈ ബ്രാൻഡ് പോലുള്ളതൊക്കെ കോപ്പി ആയിരിക്കും. ഇവിടുത്തെ മാർക്കറ്റിൽ നോർമലി ഇവർക്ക് അനുവദനീയമാണിത്. അതല്ലാതെ ഒരു ഷോറൂമിൽ ഇത് വിൽക്കാനൊന്നും അനുവദിക്കുന്നതും അല്ല കേട്ടോ. ഇവിടെ ഓരോരോ സാധനങ്ങൾ, സാധാരണ സാധനങ്ങളൊക്കെ തന്നെ ഷോറൂമിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് ആക്കിയത്. മൂപ്പര് മൊബൈൽ കണ്ടിട്ടും കളിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. അത് മൂപ്പർക്കൊരു ഹോബിയാണ്, ഒരു ഹോബിക്ക് വേണ്ടിയിട്ടുള്ള സംഗതികളാണ്. ഇതൊക്കെ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഓർണമെന്റ്സിന്റെ ആണ് കേട്ടോ. ഇതൊക്കെ ഇവര് ആ സമയത്ത് നമുക്ക് സ്വന്തമായിട്ട് മേക്ക് ചെയ്ത് കൂടി തരുന്നതാട്ടോ. ഇവർക്ക് സ്വന്തമായിട്ട് നമുക്ക് മേക്ക് ചെയ്ത് തരും. നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള സ്റ്റോൺ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മേക്ക് ചെയ്യുന്ന സ്ഥലം കൂടിയാണ്.
அரிசியில பேர் எழுதுனாங்க, அரிசியில பேர் எழுதுவாங்க.
അതെ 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 അതെ. അപ്പൊ ഇത് രാത്രിയിൽ ഇവിടുത്തെ ഒരു ട്രെൻഡാണ് കേട്ടോ, ഒരു രസം കൂടിയാണ്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങളുണ്ടാവും അതിനോട് ചേർന്നിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് ഇത് കൂടിയ നടക്കുക, എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങാം. നമ്മള് നൈറ്റ് മാർക്കറ്റ്, അതായത് ഗൾഫിലൊക്കെ നൈറ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, യൗമുൽ ഖമീസ് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാഴാഴ്ച മാർക്കറ്റുകളൊക്കെ ഉണ്ടാവും, വെള്ളിയാഴ്ച ലീവ് ഉണ്ടാവും. ഇവിടെ പക്ഷെ അങ്ങനെയല്ല, ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവും. ഇത് ഏറ്റവും എസ്റ്റാബ്ലിഷ് ഈ റെസ്റ്റോറൻ്റ് ആണ്. ഈ ഫുഡ് ഇവര് വല്ലാതെ എൻജോയ് ചെയ്യുന്ന ഫുഡാണ്. ഈ ഫുഡിന്റെ റെസ്റ്റോറന്റും കുറേ റെസ്റ്റോറന്റുകളാണിത്, ഒറ്റ റെസ്റ്റോറന്റ് അല്ല കേട്ടോ. നമ്മൾ ഫുഡ് കോർട്ടൊക്കെ ഇല്ലേ, അതേപോലെ പണ്ടുണ്ടായിരുന്ന ഇവിടുത്തെ സാധനമാണ്.
ഈ രീതിയിലാണ് ഇവിടെ ഫുഡ് റൗണ്ട് ടൈപ്പിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കി കൊടുത്തതാണ്. അതും ഒരു ജീവിതമാർഗത്തിന്റെ ഭാഗമാണ്. ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡാണ്. അപ്പൊ ഈ ഫുഡിൽ ഓരോരോ കൗണ്ടറുകളാണ്, ഇഷ്ടമുള്ള കൗണ്ടർ. പക്ഷെ ഇവർക്ക് പണ്ട് നമ്മളിപ്പോ കഴിഞ്ഞ പോലെ ഫുഡ് കോർട്ടായിട്ട് ഫുള്ള് റൗണ്ടിൽ സിറ്റിംഗ് ഉണ്ടാവും. ആൾക്കാരത് എവിടെന്നാ വെച്ചാൽ വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇരുന്ന് ജോളിയായിട്ട് ഭക്ഷണം കഴിക്കും കേട്ടോ. അതാണ് മറ്റൊരു പ്രത്യേകത. നൈറ്റ് മാർക്കറ്റിൽ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് നമ്മൾ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ച് മറന്നുപോയ സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കളക്ഷനായിട്ട് നമുക്ക് ഉണ്ടാവും. വെറുതെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുമ്പോൾ നമുക്കിതൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ ഒരുപാട് ദൂരം വിദേശികളെ കണ്ടില്ലേ നിങ്ങൾ? ഒരുപാട് വിദേശികളൊക്കെ കണ്ടല്ലോ. കേട്ടോ, ഒരുപാട് ദൂരം ഇത് ഇങ്ങനെ നിലനിൽക്കുന്ന കേട്ടോ. ഈ ലൈറ്റ് കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ നമ്മൾ രണ്ട് റോഡ് നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടോ, രണ്ട് ലെവൽ ക്രോസ് നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ലെവലിലേക്കാണ് ഇപ്പൊ നമ്മൾ വന്നത്. ഇത് ഞങ്ങൾ അറിയപ്പെടുന്ന ഹോങ്കോങ് കേട്ടോ, ടെമ്പിൾ സ്ട്രീറ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇവിടെ ഫുഡിന്റെ കളക്ഷൻസ് ആണ്, നമ്മൾ സ്ട്രീറ്റ് ഫുഡിന്റെ. അപ്പൊ ഇതും ഇതേപോലെ തന്നെയാണ്. ഇവർ കഴിഞ്ഞു കഴിഞ്ഞാൽ രാവിലെ രാത്രി ഇത് ഭക്ഷണത്തിന്റെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ നേരെ ഈ സാധനം എടുത്ത് പോകും. ഇവിടെ റോഡ് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇതാണ് ഞാൻ നിങ്ങളോട് സസ്പെൻസ് എന്ന് പറഞ്ഞ ഹോങ്കോങ്ങിലെ നൈറ്റ് മാർക്കറ്റ്. അടിപൊളി. ഇത് കോഫി, തുർക്കിഷ് കോഫിയാണ്. ഈ തുർക്കിഷ് കോഫീസിന്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വെർഷനാണ് ഇത് ഇവർ ചെയ്യുന്നത്. ഇത് മണ്ണിൽ നമ്മൾ കടലക്കൊക്കെ മണ്ണിലിട്ട് വറുക്കാറില്ലേ പണ്ട്, പൂഴിയിലിട്ടിട്ട് കടലൊക്കെ നമ്മൾ ചട്ടിയിലിട്ടിട്ട് അതിൽ കടലിടും, പൂഴിയിട്ടിട്ട് അതിന്റെ ചൂടിൽ വേവുന്ന ആ രീതിയിലാണ് ഈ കോഫി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്ത് നല്ല മണ്ണ് പൂഴി ശരിക്കും നിറച്ച് വെച്ചിട്ട് ആ ഇതിൽ ഇതിന്റെ ചൂട്, ആ പൂഴിയിലുള്ള ചൂടിൽ ഇതിങ്ങനെ തിളച്ച് നാച്ചുറൽ ആയിട്ടുണ്ടാവും. അപ്പൊ ഇത് പണ്ട് ഇവര് ചെയ്ത ഒരു തുർക്കിഷ് കോഫീന്റെ ഒരു വെർഷനാണ്. അതിപ്പോഴും ഇവര് ഹോങ്കോങ്ങിൽ ഈ നൈറ്റ് മാർക്കറ്റിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇതുപോലത്തെ പ്രത്യേകതകളാണ് ഈ നൈറ്റ് മാർക്കറ്റിന്റെ പ്രത്യേകത, ടെമ്പിൾ മാർക്കറ്റിന്റെ പ്രത്യേകത. ഇത് വെള്ള ആഗോലിയാണോ എന്ന് അറിയില്ല, പാര അല്ലെങ്കിൽ വെള്ള ആഗോലി. ഈ സാധനം നമ്മൾ ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കഴിക്കാത്ത സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇവിടെ ഇവര് ഫ്രഷ് ആക്കിയിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാല് നമുക്കത് പിടിച്ച് അപ്പൊ തന്നെ ഫ്രഷ് ആക്കിയിട്ട് നമുക്ക് വിട്ടുതരും. അപ്പൊ ഈ സാധനമാണ് ഇവിടുത്തെ മെയിൻ ഫുഡ് കേട്ടോ. സ്ട്രീറ്റ് ഫുഡിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് ഇതേപോലെ മീനിനെ നമുക്ക് കാണിച്ചു കൊടുത്ത് അതിനെ അവര് പിടിച്ച് അവര് റെഡിയാക്കിയിട്ട് നമുക്ക് സൂപ്പാക്കി തരും. ഇതാണ് ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ ഫുള്ള് കഴിക്കുന്നത് കേട്ടോ. ഇവിടെ അത് ഞാൻ ഇനി പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു ഫുഡ് പ്രാക്ടീസ് എന്തായാലും ചെയ്യും. പക്ഷെ ഇവിടെ നമുക്ക് പറ്റാത്തത് എന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ നമുക്ക് അതിനുള്ള സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇപ്പൊ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ.
ഞണ്ടുകള്, ഈ ഞണ്ടുകൾ നമ്മളെ നാടൻ ഞണ്ട് തന്നെ കേട്ടോ, നമ്മളെ ഞണ്ട് തന്നെയാണ്. ഇത് കടൽ ഞണ്ടല്ല, ഇതല്ലാത്ത ഞണ്ട് തന്നെയാണ് കേട്ടോ. ഈ ഞണ്ടിന് നമ്മൾ ക്രാബിന്റെ നമ്മൾ ഫോട്ടോ കണ്ടില്ലേ, അപ്പൊ ക്രാബിനെ ഇതില് എടുത്തിട്ട് ഇതിനെ നമ്മൾ പൊളിച്ചിട്ട് നമുക്കതില് അതിന്റെ എന്താ പറയാ ആ ഫോമിലിട്ടിട്ട് അവര് അതിൽ ഉപ്പും മുളകും എന്താ പറയാ മഞ്ഞളൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെയ്തു തരും. അതാണ് ഇവര് ചെയ്യുന്നത്. ഇതിന്റെ കൂടെ ഈ മാർക്കറ്റില് ഇവിടെ ആയാലും ചൈനയിലായാലും എവിടെ ആയാലും ഒരു പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഈ മാർക്കറ്റിന്റെ കൂടെ ഒക്കെ ഒരു സംഗതികൾ ഇങ്ങനെ ഉണ്ടാവും. സെക്സ് ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഡമ്മി ആയിട്ട് സെക്സ് സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഏരിയ ആണ് ഡമ്മി ആയിട്ട്. അപ്പൊ ഇതുപോലത്തെ ഡമ്മികൾ ചൈനയിലും ഹോങ്കോങ്ങിലൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതുപോലത്തെ ഒരു ഷോപ്പാണിത്. ഇതിന്റെ നമുക്ക് നോക്കി നോക്കാം, നമുക്ക് കാണിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. ഇല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ട്. പോയി பார்க்கலாமா? നമ്മളൊന്ന് കേറി നോക്കാം. നമുക്ക് ഒന്ന് പോയി നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ട്രൈ ചെയ്യാം. വെറുതെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഹോങ്കോങ്ങിലും ചൈനയിലും ഇതേപോലെ ഉണ്ട് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ ഈ സെക്സ് ടോയ്സ് എന്ന് പറഞ്ഞാൽ ഞാനിത് നിങ്ങളെ കാണിക്കുന്നതിൻ്റെ കാരണം തന്നെ എല്ലാവർക്കും അറിയാം ഇതിനെപ്പറ്റി. എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട് ഇതിനെ പറ്റിയിട്ടും ഈ സാധനം കിട്ടുമോ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് പല രാജ്യങ്ങളും അനുവദനീയമാണ്, പല രാജ്യത്തും അനുവദനീയമല്ല. നമ്മൾ മറ്റുള്ള മതങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, സമൂഹത്തിലെ പ്രോബ്ലംസ് ഉണ്ട്, ഒക്കെ എനിക്കറിയാം. അപ്പം ഞാനിത് നിങ്ങളെ ഓരോ കാര്യങ്ങളും കാണിക്കുന്നത് ഇത് നിങ്ങളല്ലാതെ തന്നെ കാണുന്നുണ്ട്, ഇനി അങ്ങോട്ട് കാണേണ്ട സംഗതികളും കൂടിയാണ്. ഇതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇതുപോലത്തെ സംഗതികൾ നിങ്ങൾക്ക് കാണാത്തവർക്ക് കാണിക്കുകയൊന്നല്ല. വെറുതെ നമ്മൾ സംശയങ്ങളായിട്ട് നിൽക്കണ്ടല്ലോ. നമുക്ക് ഇതുപോലൊരു ചാൻസ് ഉണ്ട്, ഇതുപോലത്തെ രാജ്യങ്ങളിൽ ഇതൊക്കെ ഓപ്പണായിട്ട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ആൾക്കാരത് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, അതല്ലാതെ മറ്റു ദുരുദ്ദേശങ്ങളൊന്നുമില്ല.
നമ്മളെ ഈ മാർക്കറ്റില് നമുക്ക് ഒരു ഒറിജിനൽ ഒരു സാധനം കിട്ടാണ്ട് കേട്ടോ. ചൈനന്റെ ഒരു കോപ്പി അല്ലാത്ത ഒരു സാധനം കിട്ടാണ്ട് ഇവിടെ. ഈ സാധനം കണ്ടങ്ങൾ ഹോങ്കോങ്ങിന്റെ ഓരോ സിറ്റിനെയും സെൻട്രല്, എയർപോർട്ടിന്റെ ഭാഗങ്ങള്, വാൻചായ്, അനദർ പ്ലേസ്, ഷിംഷാപ്യു, ആ
仔銅鑼灣，
ആ വാഞ്ചായി.
銅鑼灣。
ആ പിന്നെ ജിഗ്നേഷ് വേറെ ഏത് സ്ഥലം ഇവർ സൊന്നെ? ഇത് കണ്ടങ്ങള് ഇവിടുത്തെ പിക്ചർ കണ്ടങ്ങള്, ഒരു അടിപൊളി ഹോങ്കോങ്ങിന്റെ നമ്മൾ ഇന്നലെ കാണിച്ച പിക്ചർ കേട്ടോ. ഇതൊക്കെ കയ്യിൽ പെയിന്റിൽ വരച്ചു വെച്ച ചിത്രങ്ങളാട്ടോ കാണുന്നത്. ഈ കാണുന്നത് ഇതിവിടെ നമ്മൾ ടെമ്പിൾ സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും കേട്ടോ. ഇത് നിങ്ങളിതാ ഞാൻ പറയുന്ന അതിന്റെ സെൻട്രൽ സൈഡ് കേട്ടോ. നമ്മൾ ടെമ്പിൾ സ്ട്രീറ്റിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ സെൻട്രൽ സൈഡിൽ എത്തുമ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം കാണാം കേട്ടോ. ഇതേപോലെ നൈറ്റ് മാർക്കറ്റിലാട്ടോ ഞാൻ പറയുന്നത്. ടെമ്പിൾ സ്ട്രീറ്റിൽ നിങ്ങൾക്ക് ഇതേപോലെ കണ്ടങ്ങൾ ഫുള്ള് വരച്ച് വെച്ച ഹോങ്കോങ്ങിന്റെ ഓരോ സംഗതികളും. ഇതൊക്കെ ഹോങ്കോങ്ങിന്റെ പിക്ചേഴ്സാട്ടോ, ഇതൊക്കെ ഹോങ്കോങ്ങിന്റെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വരച്ചു വെച്ച ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിട്ടും. അപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും ഇതേപോലെ ഹോങ്കോങ്ങിന്റെ ചിത്രങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇവിടെ നല്ല വില കുറച്ച് കിട്ടും. Madam, India people coming, you give good price?
Very good price, give you.
You tell good price give or not?
Yes, very good price, yeah.
ആ too much people coming. Okay, too much people coming.
哎呀，
Okay. അപ്പോൾ ഇന്ത്യൻ്റെ ആൾക്കാർ നിങ്ങൾ ആര് വരികയാണെങ്കിലുണ്ടല്ലോ, ഞാനിവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ്റെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്താ അറിയോ, ഹോങ്കോങ്ങുകാർ, ആ ഹോങ്കോങ്ങുകാർ you say no no you say no no you say Hong Kong poor, India rich.
佢拍片去印度啊，話俾 啲印度 friend come here, buy. India rich one,
No no no, India poor, Hong Kong rich.
India very rich one，香港嗰啲 old poor one，
ആ അപ്പോൾ ഇന്ത്യൻ്റെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര റിച്ചാന്ന് പറഞ്ഞ്.
啱唔啱啊？
അപ്പോൾ ഇന്ത്യൻ്റെ ആൾക്കാർ സത്യത്തിൽ പാവത്തങ്ങളാന്ന് ഞാൻ പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാവില്ല. ഇവർ പറയുന്നത് ഇന്ത്യൻ്റെ ആൾക്കാർ ഭയങ്കര പൈസക്കാരാണെന്നാണ്. എനിക്കതൊന്നും അറിയില്ല കേട്ടോ. ആ India blogger people coming.
Yes,
ആ you give good price, you no give good price, no good.
yes.
ആ അപ്പോൾ ഇന്ത്യൻ്റെ ആൾക്കാർ നിങ്ങൾ ആര് വരികയാണെങ്കിലും നിങ്ങൾക്ക് നല്ല പ്രൈസ് ഇവിടെ തരും കേട്ടോ പറഞ്ഞ്. അപ്പോൾ ഇതുപോലത്തെ ഇതൊരു പ്രത്യേകത അല്ല കേട്ടോ, ഞാൻ വെറുതെ കാണിക്കല്ല. ഞങ്ങൾ ഇതിനെ കാണിക്കുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടിപൊളി ഒറിജിനൽ സാധനമാണ്. ഇത് കോപ്പിയോ കാര്യങ്ങളോ ഒന്നുമല്ല, അടിപൊളി സാധനമാണ്. മാഡം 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 നിങ്ങൾക്ക് അടിപൊളി പ്രൈസ്, മാഡം അടിപൊളി പ്രൈസ് തരുകയും ചെയ്യും നിങ്ങൾക്ക് കേട്ടോ.
你拉唔晒晒電話費啊，一味打翻 India。
ഒരു സംശയം വേണ്ട, ഇവിടുത്തെ മാഡം നിങ്ങൾക്ക് അടിപൊളി പ്രൈസ് തരുകയും ചെയ്യും. ഓക്കെ, നമ്മൾ ഇവിടുന്ന് എന്തായാലും ജിഗ്നേഷ് എന്തായാലും വേണ്ടേ, ഉനക്ക് വേണമാ?
ആ ഒന്ന് ഫസ്റ്റ് എയർപ്ലെയിൻ.
അതാ അത്ര ജിഗ്നേഷ് വാങ്ങുകയാണെങ്കിൽ ഈ ലോകത്ത് എല്ലാവർക്കും വാങ്ങാൻ പറ്റും. അതാണ് അതിൻ്റെ കണക്ക്. ജിഗ്നേഷ് അടിപൊളിയാണ് പർച്ചേസിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിഗ്നേഷ് വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യസമേതം വാങ്ങാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വലിയൊരു കാര്യമായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഫുഡ് കോർട്ട് കേട്ടോ, നമ്മൾ ട്രഡീഷണൽ ഫുഡ് കോർട്ട് പറഞ്ഞില്ലേ, ആ ഫുഡ് കോർട്ടിലാട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാ ഷൂട്ടിങ്ങും കഴിഞ്ഞ് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടുത്തെ പ്രത്യേകതകൾ കണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു റൗണ്ട് മൊത്തം ഫുഡിൻ്റെതാട്ടോ. കണ്ടില്ല, അവിടെയൊക്കെ ഇരിക്കുന്ന കണ്ടില്ല ആൾക്കാർ, അവിടെയൊക്കെ ബുക്കിങ്ങിലാണ്. അപ്പം ഞാൻ ഈ കൗണ്ടറാണ് ഇപ്പോൾ എടുത്തത്.
ഓക്കെ, നമുക്ക് ഏത് കൗണ്ടർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. എല്ലാ സ്ഥലത്തും ക്രാബ്, ഫിഷ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ സെലക്ട് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രത്യേകത കാണാം. ഞാൻ ആ ഫുഡിൻ്റെ കൂടി കാണിക്കാം. അപ്പം എനിക്ക് കൂടുതലായിട്ട് ഇത്തരം ഫുഡുകൾ കഴിക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ എന്നാൽ പോലും ഞാനൊരു ഡിഫറെൻറ്റ് എന്താ പറയുക, ട്രഡീഷണലായിട്ട് ഈ ഹോങ്കോങ്ങിൻ്റെ ഒരു പ്രത്യേകതയുള്ള ഫുഡിൻ്റെ ഒരു ഇത് കാണിക്കട്ടോ നിങ്ങൾക്ക്. അപ്പം എല്ലാവരും കാണാം. Hi, good food here, very good food. ആ okay Jignesh.
Chinese food and seafood.
ആ yeah
Sea food அடிப்பொலி ஸ்தலம்.
ആ
പക്ഷേ இங்கே வந்து சீ ஃபுட் இருக்கு, பல வகையான
ആ ഇല്ല, നീ ഏതാ ഓർഡർ ചെയ്യാൻ പോകുന്നത് ഇപ്പൊ പറയും.
ஃப்ரைட் ரைஸ் இருக்கு. நான் கிளாம்ப்ஸ்ன்ட்டு ஒரு ஐட்டம் இருக்கு, அது ஆர்டர் செய்யலான்ட்டு இருக்கேன்.
ആ ആ ആ ഇതാണ് ഇവിടുത്തെ മേക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഇതാ എത്ര ജോലിക്കാരാ അറിയാം, വയസ്സായ ആൾക്കാർ പോലും ഇവിടെ ജോലി ചെയ്യാണ് കേട്ടോ. ഇവരൊക്കെ ഉണ്ട്. ഇത് ഫുഡിൻ്റെ, ഇത് ഫുള്ള് ഫുഡിൻ്റെ സ്ഥലങ്ങളാണ് ഇവിടെ ഒക്കെ. ഇതാ വയസ്സായ, ഹായ്, വയസ്സായ ആൾക്കാർ ഇതാ ഇവിടെ ക്ലീനിങ് നടക്കുകയാണ്. ക്ലോസിങ് ടൈം ആട്ടോ. ഇതാണ് ഇതിൻ്റെ കിച്ചണ്. അവിടേക്കൊക്കെ ഫുഡിൻ്റെ കേട്ടോ. ഞാൻ ആ കാണിച്ച റൗണ്ട് മൊത്തം ഫുഡിൻ്റെ ഒരു ട്രഡീഷണൽ ഏരിയ തന്നെയാണ് ഇത്. ഇവര് ഇവിടുന്നാണ് സർവീസ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്തത് ഇവര് ഇതാ ഓർഡർ എടുക്കുന്നത്.
Chinese restaurant. Chinese.
Your good name, good name?
Good name Saraswati.
ആ Saraswati Nepali.
Saraswati. Yeah, Nepali. I'm working here. Chinese restaurant.
Chinese റെസ്റ്റോറൻറ്റിൽ നേപ്പാളിയാണ് service ചെയ്യുന്നത്.
Yeah.
ഓ സരസ്വതി.
Yeah.
അപ്പൊ ഇതാണ് നമ്മളിപ്പോ ഓർഡറിന് വന്ന് നിൽക്കുക കേട്ടോ. ഇത് ഇതിന്റെ മുതലാളിയാണ്. ഹായ് ഹായ്. ഇതാണ് ബോസ്, ഇതാണ് ബോസ്. ആ ബോസിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വയസ്സായ ആൾക്കാർക്ക് ഒരു വരുമാനത്തിന് വേണ്ടി ഗവൺമെന്റ് കൊടുക്കുന്ന സിസ്റ്റമാണ്. അതിന്റെ ഭാഗമാട്ടോ ഇദ്ദേഹം. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത സാധനം കേട്ടോ അത്. നമ്മളെ നാട്ടിലെ പൊണലി, നമ്മൾ കടുക്കൻ്റെ വേറൊരു സാധനം എന്ന് പറയില്ലേ, ഇവിടെ ഭയങ്കര ഡിമാൻഡുള്ള ഒരു സാധനം കേട്ടോ. ഇതാണ് കഴിക്കുക. ജിഗ്നേഷെ കഴിക്ക്, അതിൽ കുത്തിയിട്ട് അത് കഴിക്കുക കേട്ടോ ചെയ്യുക. ഇതാണ് ഇവിടുത്തെ സീ ഫുഡ്. സീ ഫുഡിലെ ഒരു ഫുഡാട്ടോ. പിന്നെ അടുത്തത് നമ്മൾ എന്താ പറഞ്ഞ അടുത്ത ഓർഡർ
ஃப்ரைட் ரைஸ் ஒன்று சொல்லியிருக்கு, அப்புறம் ப்ரோக்கோலி.
ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ട്. അതെ, ആ ബ്രോക്കോലിയും പറഞ്ഞോ.
ஆ
ആ അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് സീ ഫുഡിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒന്നും നോക്കണ്ട കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പല സെലക്ഷൻ സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
കിട്ടും.
അതും വലിയ റേറ്റ് ഒന്നുമില്ല. നമ്മളിപ്പോൾ ഇതിന് ഞാൻ മനസ്സിലാക്കിയത് 200, 150 ഞാൻ വേറെ സ്ഥലങ്ങളിൽ ഹോങ്കോങ്ങിൽ ചെക്ക് ചെയ്തപ്പോൾ. ഇവിടെ 80 അല്ലേ ഉള്ളൂ.
ஆமாம்.
ആ 80 ഹോങ്കോങ് ഡോളറേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് വന്ന് കഴിക്കാം കേട്ടോ ഇവിടെ. അപ്പൊ നമ്മള് ഈ സാധനം എങ്ങനെ കഴിക്കാന്നുള്ളത് ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എടുക്കണല്ലോ. ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ ഈ സാധനത്തിന് ഈ സ്റ്റിക്ക് കേട്ടോ അവര് തരിക. രണ്ട് ടൈപ്പ് സ്റ്റിക്ക് തരും നമുക്ക്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇത് എടുക്കും, നമ്മൾ കൈകൊണ്ട് എടുക്കും, ഒക്കെ എടുക്കും കേട്ടോ, അത് വേറെ കാര്യം.
അപ്പം അത് കഴിഞ്ഞ് ഈ സ്റ്റിക്കാട്ടോ ഓരോ തരാ, അത് എടുക്കാൻ കുറച്ച് പണിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. നമ്മളിതാ ഈ സോസ് ഇവര് മിക്സ് ചെയ്ത് തരും. ഈ സോസിൽ നമ്മൾ ചെയ്യാം. ഇത് നമ്മൾ കടുക്ക കഴിക്കുന്ന അതേപോലെ നമ്മളെ പുണലി, പുഴയിലെ പുണലി, ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ട് തിന്നാൻ പറ്റും കേട്ടോ. നമ്മൾ പുണലി നാട്ടിൽ കഴിക്കുന്ന സമയത്ത് ഈ സോസ് ഉണ്ടല്ലോ, ഇത് നമ്മളെ അച്ചാർ പോലത്തെ നമ്മൾ ചമ്മന്തിയിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാട്ടത്. ചമ്മന്തിയിൽ ഇതിലിവര് ഒരു സോസും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഈ സാധനം ടച്ച് ചെയ്തിട്ട് നമ്മളെ പൊണലി നമ്മൾ കഴിക്കുന്ന ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കിയില്ലേ, നമ്മൾ ഇത് ഒന്നിച്ച് ഫ്രൈ ചെയ്തിട്ടൊക്കെ അല്ലേ കഴിക്കുക. പകരം ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി സാധനം കേട്ടോ, അടിപൊളി. അപ്പൊ ഇതുകൂടി നമുക്ക് ഇതിനകത്ത് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് എന്താ പറഞ്ഞാൽ, ഹോങ്കോങ്ങിൽ വന്നിട്ട് മാത്രമല്ല, നമ്മളെ നാട്ടിൽ വളരെ ചെലവ് കുറവ് കിട്ടുന്ന ഒരു സാധനം, ലോകത്ത് ഭയങ്കര ഫേമസ് ഒരു സാധനമാണിത്. അറിയുന്നവർക്കറിയാം, ഇത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അറിയുന്നവർക്കറിയാം വിദേശത്ത് ഇത് ഭയങ്കര വില. നമ്മളെ നാട്ടിൽ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് ആർക്കും അറിയില്ല. അപ്പൊ ഞാൻ അവർക്ക് കൂടിയാണ് പറയുന്നത്, നിങ്ങൾ ഈ വീഡിയോ എന്ത് ചെയ്യണം, അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ഈ പൊണലി കടുക്ക കൈകാര്യം ചെയ്യുന്നവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഒരു ഓപ്ഷനും കൂടി ഇതിന്റെ കാര്യത്തിൽ ഇതിന്റെ പ്രിപ്പറേഷനിൽ ഉണ്ട് എന്നുള്ളത്, ഇത് വേൾഡ് മൊത്തം ഉണ്ട് എന്നും കൂടി അവർക്കൊന്ന് കാണിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇതിങ്ങനെയാണ് എടുക്കുക, നമ്മളിങ്ങനെ എടുക്കും. സ്റ്റിക്ക് ഉണ്ടെങ്കിൽ സ്പൂണിൽ എടുക്കുന്ന മാതിരി ഇങ്ങനെയാണ് ഈ ഫുഡ് കഴിക്കുക. അടിപൊളിയാ. അപ്പൊ ഹോങ്കോങ്ങിൽ വരുന്ന ആളും ചൈനയിൽ വരുന്ന ആൾക്കാരോടും ഞാൻ പറയണ്ട, സ്റ്റിക്ക് പിടിച്ച് പഠിക്കുക, ഫുഡ് അടിച്ച് പൊളിച്ച് ഡിഫറെന്റ് ഫുഡ്. നമ്മൾ ഒരു ട്രാവലിൽ വരുന്ന സമയത്ത് നമ്മൾ ഡിഫറെന്റ് ഫുഡ് ടെസ്റ്റ് ചെയ്യാതെ നമ്മളെ നാട്ടിലെ ഫുഡ് തന്നെ ഇവിടുന്ന് കഴിച്ചിട്ട് തിരിച്ചു പോയിട്ടും ഇപ്പം തന്നെയല്ലേ കഴിക്കാൻ പോകുന്നത്. നമ്മൾ നാട്ടിൽ പോയിട്ട് നമ്മളെ നാട്ടിലെ ഫുഡല്ലേ കഴിക്കാൻ പോകുന്നത്. ഇവിടുത്തെ ഫുഡ് എന്തുകൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൂടാ? എന്തുകൊണ്ട് അറിഞ്ഞു നോക്കിക്കൂടാ? ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഒരു ജീവിതത്തിൽ അറിയേണ്ടതൊക്കെ അറിയണ്ടേ? ചാൻസ് കിട്ടിയാ ഉപയോഗിക്കണ്ടേ? അതാണിത്. അപ്പൊ നമ്മളെ വെറൈറ്റി സെറ്റപ്പ് ആയിട്ടോ, ഇത് നിങ്ങൾക്ക് അറിയാലോ, ഹെൽത്തിയാണ്, എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. ഇത് നമ്മൾ ഓൾറെഡി ചെയ്തത്. ഇത് ഫ്രൈഡ് റൈസ്. അപ്പൊ നമ്മൾ തൽക്കാലം ഇതേ ഓർഡർ ചെയ്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓർഡർ കിട്ടും കേട്ടോ. വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, ഇന്ന് ജിഗ്നേഷിന്റെ ബർത്ത്ഡേ ആണ്. അവൻ കള്ളൻ എന്നോട് പറഞ്ഞില്ല. പിന്നെ ജിഗ്നേഷിനെ ഞാൻ ഇൻട്രൊഡ്യൂസ് എങ്ങനെയാ ചെയ്യാ, നിങ്ങളെ എൻ്റെ ചെന്നൈയിലെ ഒരു കാസ് ദോസ്ത്, അതാണ് അതിൻ്റെ കണക്ക്. ഹോങ്കോങ് സിറ്റിസൺ ആണ്. ഞാൻ വന്ന കാലത്ത് ഹോങ്കോങ്ങിൽ വന്നിട്ട് സെറ്റായ ആളാണ്. പിന്നെ നമുക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട് കേട്ടോ, വേറെ പറയാനുള്ള കഥകളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ പിന്നെ പറയും, നിങ്ങൾക്ക് തരും. പക്ഷെ ഇനിയുള്ള എൻ്റെ യാത്രകളിൽ ചില സമയങ്ങളിൽ ജിഗ്നേഷ് വന്ന് കയറാൻ സാധ്യത ഉണ്ട്. ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ജിഗ്നേഷ് ഒരു റൈഡർ കൂടി കേട്ടോ, ബൈക്ക് റൈഡറാണ്. ബൈക്ക് റൈഡറാണ് ജിഗ്നേഷ്.
நம்ம ஊருக்கு போயிட்டு ஒரு பைக் ரைடு இருக்கு.
ജിഗ്നേഷ് അതാ അപ്പോൾ എന്തൊക്കെയോ ഉണ്ട് ജിഗ്നേഷിന്, എന്തൊക്കെയോ ഉണ്ട്. നമ്മളിനി തുടർന്ന് നമ്മളെ ചാനലിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് എവിടെ വെച്ച് കാണും, എങ്ങനെ കാണുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഹോങ്കോങ്ങിലെ ട്രിപ്പിൽ യാദൃശികമായിട്ട് ഈ ആളെ കാണാൻ പറ്റി. ഇന്താള് വന്ന് നമ്മൾ എന്താള് വന്ന് എന്നൊക്കെ ആയിപ്പോ എനിക്ക് തമിഴാ വരിക, നിങ്ങളെ കാണുമ്പോഴത്തേക്ക് തമിഴ് വരും. അപ്പൊ ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത് നമുക്ക് സർവീസ് തന്നെ സരസ്വതി കേട്ടോ.
के अरे टाइम नहीं है ना मेरा।
ബത്താവനാ और इधर आने के लिए temple street, temple street
हेलो, म इधर आने के लिए, temple street आने के लिए, चाइनीज रेस्टोरेंट में आके खाने के लिए, अच्छा खा के जाना मेरा brother.
तुम्हारा साथ, तुम्हारा साथ।
Bye bye, see you.
Mama, okay mama, restaurant coming Indian people too much, too much Indian people coming.
Okay, bye. Too much, okay. साउकुङ ना, ओ साउकुङ चाहिन्छ किन बाजेको?
She good. Yes yes. അപ്പൊ നമ്മള് ഇതാട്ടോ കഴിക്കുന്നത്. ഇപ്പൊ ജിഗ്നേഷിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് എനിക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഇതാ നമ്മളെ പാർട്ടി. നമ്മള് വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്നും നോക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ ദാ ഇവിടെ വേറൊരു പ്രത്യേകത ഞാൻ കാണിക്കട്ടോ. അത് ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം കാണിക്കട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. നമ്മള് ഇവിടെ ഇപ്പം ഭക്ഷണം കഴിച്ചിട്ടോ, ഇവിടെ വയറൊക്കെ ഫുള്ളായിട്ടോ, എന്തൊക്കെ സാധനങ്ങൾ കഴിച്ചിട്ടോ, ഇനിയും ബാക്കിയാട്ടോ നമ്മളെ ഫുഡ് ഇനിയും ബാക്കിയാട്ടോ. അപ്പം ഇവിടെ ഞാൻ കണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഓണർ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇതൊക്കെ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഗതിയാണ്. ഇവിടുത്തെ ഓണറാണ് കേട്ടോ, ഇതിന്റെ ഓണറാണ്. ഞാൻ നേരത്തെ ഫോട്ടോ എടുത്തു. ഈ ഓണറാണ് ഈ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ ഓണറാ വർക്ക് ചെയ്യുന്നത്. ഇവിടുത്തെ ജോലിക്കാർ നാലാൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത്. പക്ഷെ ഒരാൾ പോലും ഇപ്പം ഇല്ല കേട്ടോ. ഓരോ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് ഓര് പോയി. ഈ വയസ്സായ ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഒരു ചിന്തയും അവർക്കില്ല. ഇത് ലോകത്തിലെല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷെ ഇനിയും നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം പറയുന്നത്. ഈ മനുഷ്യൻ നടക്കുന്നുണ്ടോ, വേസ്റ്റ് തുടച്ച് അവിടെ തുടച്ച് ഇവിടെ തുടച്ച്, ഇതിൻ്റെ ഓണറാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഈ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ചെയ്യുന്നവൻ ചെയ്യും, ചെയ്യാത്തവൻ ഒന്നും ചെയ്യില്ല. അതാണ് ഈ ലോകത്തോ. ഇപ്പൊ ദാ അവിടെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു സ്ത്രീനെ കണ്ടില്ലേ, ഈ സ്ത്രീയാണ് ഇവരെ കൂടെയുള്ള ആൾ കേട്ടോ. ഇവര് രണ്ടുപേരും മാത്രമായി, ബാക്കിയുള്ള ജോലിക്കാരെല്ലാരും പോയി. അപ്പൊ നമ്മള് ഇവിടുന്ന് ഇതാ നമ്മൾ ഫിനിഷ് ചെയ്ത് പോവാണ്. അപ്പം ഇതാണ് ലോകം. ഇവിടെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത് എന്തുകൊണ്ട് ഹോങ്കോങ് ഗവൺമെന്റ് ഇത്രയും ഫെസിലിറ്റി ഇവർക്ക് കൊടുക്കുന്നത്? ഇതുപോലെ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതുപോലെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് ചെയ്തത് കേട്ടോ. നമ്മളെ നാട്ടിൽ വയസ്സായ ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ അവരെ മൂലക്കലിടുന്ന സ്ഥലത്തു നിന്നാണ് ഇത്ര എനർജി കൊടുക്കുന്ന ഒരു സ്ഥലം നമുക്കുണ്ടായത്. ഫുഡ് കഴിച്ചതിന്റെ ബില്ലാണ് കേട്ടോ.
ദാ ഈ മനുഷ്യന് നമുക്ക് തരുന്ന ബില്ലാണ്. അതെ അതെ അതെ, ഞാൻ കൊടുത്ത് ബാക്കി പൈസയാണ്. Very good, thank you thank you thank you. ഈ വയസ്സിലുള്ള ഒരാള് ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഈ നൈറ്റ് മാർക്കറ്റിൽ ഹോങ്കോങ്ങിൽ വരുമ്പം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഇതുപോലത്തെ അനുഭവങ്ങളാട്ടോ. ഈ അനുഭവങ്ങളാണ് നമ്മളെ യാത്രക്കാരനാക്കുന്നതും നമ്മൾ എന്തൊക്കെ ചെയ്യണം ജീവിതത്തിൽ എന്നൊക്കെ ശ്രദ്ധിക്കുന്നത്. കാരണം ജീവിതത്തിൽ നമുക്കിതൊന്നും മറക്കാൻ കഴിയില്ല. ജീവിതത്തിൽ നമ്മൾ കുറെ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാൽ പോലും എനിക്ക് ഇതാണ്ടോ ഈ ചെയറൊക്കെ എടുത്ത് വരുന്നത് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ വെറുതെ അവർക്ക് അത് ചെയ്തു കൊടുക്കുക ഇത് ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഇത് അവസാനിക്കുന്നില്ല. ഒരു ദിവസം കൊണ്ട് അവസാനിക്കാത്ത ഒരു മാറ്ററാണിത്. അപ്പം ഈ ആളിനിപ്പോൾ ഇത് കഴിഞ്ഞ് ഇതൊക്കെ എടുത്ത് ഈ ഡോറ് ക്ലോസ് ചെയ്ത് ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഈ ആള് പോവുള്ളൂ. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് ജീവിതത്തിൽ എപ്പോഴും വയസ്സായ ആൾക്കാരും കഴിവില്ലാത്ത ആൾക്കാരും ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ ഇതൊക്കെ ചെയ്യണം കേട്ടോ.
Vlogging பாக்குறியா?
ഇതിൻ്റെ ഒരു റിക്വസ്റ്റ് കൂടിയാണ്. ഇപ്പൊ തന്നെ നമ്മളിപ്പം ഇവിടെ നൈറ്റ് മാർക്കറ്റിൽ ക്ലോസിങ്ങിൽ കാത്തുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇതേമാതിരി ഊരി എടുത്തിട്ട് പാക്ക് ചെയ്യും കേട്ടോ.
எல்லாம் கடையும் stock room.
എല്ലാം അതെ, ഇത് സ്റ്റോക്ക് ചെയ്തിട്ട് സൈഡിലേക്ക് വെക്കും. ഇവിടെ വന്ന് വണ്ടി നിൽക്കുന്നുണ്ടില്ല നിങ്ങള്? ഇതേമാതിരി ഇപ്പൊ അവിടെ ക്ലോസ് ചെയ്യുന്നു. അതാ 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 നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലെ ക്ലോസ് ചെയ്യട്ടോ. ഈ റോഡ് നാളെ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് വാഹനം പോകുന്ന വലിയൊരു റോഡായി മാറും. നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തിന്റെ കഥ കേട്ടോ ഞാൻ പറയുന്നത്. കണ്ടില്ല നിങ്ങള്? ഇവിടുത്തെ ആൾക്കാർ അത് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് ഇങ്ങനെ പോവാണ്. കണ്ടോ, പാർസൽ എടുത്ത് പോവാ. ഇത് ഡെയിലി ഇത് വന്നിട്ട് ഇതേപോലെ ഡെയിലി ഇതേപോലെ വന്നിട്ട് ഇതുണ്ടാവും. മാർക്കറ്റ് കഴിയും, തിരിച്ചു പോകും. അപ്പോൾ ഈ റോഡ് കണ്ടില്ല, ഇതൊക്കെ പാർക്കിംഗ് ആട്ടോ. ശരിക്കും പാർക്കിംഗ് ആണ്. ഇവർക്ക് ട്രാക്ക് ഇട്ടിട്ടുണ്ട്, പക്ഷെ പാർക്കിംഗ് ആണ്. ഇതേപോലെ റോഡ് യൂസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. കണ്ടോ, അതൊക്കെ ഷോപ്പിന്റെ ഗോഡൗണിലേക്ക് പോകും. ഇതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് ഗോഡൗണിലേക്ക് പാക്ക് ചെയ്ത് റോഡ് ഫിറ്റാക്കിയതിന്റെ ശേഷമേ ഇവര് പോവുള്ളൂ കേട്ടോ, ഇവിടുന്ന് പോവുള്ളൂ. ഇതാണ് നമ്മൾ എടുത്ത നൈറ്റ് മാർക്കറ്റിന്റെ പ്രത്യേകത. അപ്പോൾ ടെമ്പിൾ സ്ട്രീറ്റ് എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഹോങ്കോങ്ങിലെ ടെമ്പിൾ സ്ട്രീറ്റ് എനിക്കറിയില്ല, വീഡിയോ ആരെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവുന്നു. അപ്പൊ ഇതുപോലത്തെ ട്രഡീഷണൽ ആയിട്ട് കൂടി ഹോങ്കോങ്ങിലുണ്ട്. ഹോങ്കോങ് വെറും കളർഫുൾ മാത്രമൊന്നുമല്ല, ട്രഡീഷണലായ എല്ലാ കാര്യങ്ങളും ഹോങ്കോങ്ങിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഓരോരോ ഭാഗങ്ങളിലാണ് ഹോങ്കോങ്ങിന്റെ. അവിടെയൊക്കെ എത്തിയിട്ട് നമ്മൾ ഇനിയും വീഡിയോകൾ വിടുന്നതായിരിക്കും. അപ്പം നമ്മളെ ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസായ നൈറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിർത്തിയ നൈറ്റ് മാർക്കറ്റ്, അതായത് ടെമ്പിൾ സ്ട്രീറ്റ്.
Temple Street.
അതാണ് ഹോങ്കോങ്ങിന്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു അട്രാക്ഷൻ കേട്ടോ. ഞാൻ കാണിച്ച് കാണേണ്ട ആൾക്കാർക്ക്, ഇതിനെ പറ്റി അറിയേണ്ട ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പം ഇതാണ് ഞാൻ കാണിച്ച നൈറ്റ് മാർക്കറ്റ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഫോർവേഡ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you, bye bye, good night.
Bye bye, good night.